ലോക പുകയില വിരുദ്ധ ദിനമായ മെയ് മുപ്പത്തിയൊന്ന് മുതൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറ് വരെ തലശ്ശേരിയിൽ വ്യത്യസ്തമായി പുകയില വിരുദ്ധ, ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ ഒരുക്കുന്നു. മലബാർ ക്യാൻസർ സെന്ററും Kannur ഡിസ്ട്രിക്ട് ക്യാൻസർ കൺട്രോൾ കൺസോർഷ്യവും കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് പരിപാടിയുടെ ഉദ്ഘാടനം തലശ്ശേരി എ എസ് പി ഷഹൻഷാ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമുക്കെല്ലാവർക്കും നമുക്കറിയാവുന്നതുപോലെ തന്നെ മെയ് മുപ്പത്തി ഒന്ന് പുകയില വിരുദ്ധ ദിനം ആയി ലോകമെമ്പാടും ആചരിച്ചു വരുന്നു. അതുപോലെ ജൂൺ ഇരുപത്തി ആറ് ലഹരി വിരുദ്ധ ദിനമായിട്ടും ആചരിച്ചു വരുന്നു. അപ്പോൾ മലബാർ ക്യാൻസർ സെന്ററിൻ്റെ കീഴിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന Kannur district cancer control consortium കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ധാരാളം പരിപാടികൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും പൊതുജനങ്ങൾക്ക് വേണ്ടിയും ഒക്കെ നടത്തി വരാറുണ്ട്.
കണ്ണൂർ ജില്ലയിലെ പാലിയേറ്റീവ് സാന്ത്വന പരിചരണ രംഗത്തും അതേപോലെ തന്നെ മറ്റ് ആരോഗ്യ സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് Kannur district cancer control consortium. രൂപീകരിക്കപ്പെടുന്നതിന് ശേഷം തന്നെ ഒരുപാട് ക്യാൻസർ നിയന്ത്രണ ബോധവൽക്കരണ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് വർഷമായി മലബാർ ക്യാൻസർ സെൻറ്ററിൽ അവിടെ എത്തുന്ന പുതുതായി എത്തുന്ന രോഗികളെ മറ്റ് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി വളരെ വിജയകരമായി ഒരു ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഇതിൽ ഈ മരണങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനത്തോളം ഉണ്ടാകുന്നത് നമ്മുടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിലാണ്, അതായത് നമ്മുടെ രാജ്യം പോലത്തെ ഒരു രാജ്യത്താണ്. ഈ പുകയില ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് നമുക്കറിയാം കൗമാരപ്രായക്കാരിലും അതുപോലെ തന്നെ കുട്ടികളിലുമാണ്. നമ്മുടെ പുകവലി ശീലം എന്നുള്ളത് നമുക്ക് ദൃശ്യ കാണാൻ പറ്റുന്ന ഒരു ശീലമാണെങ്കിലും ഈ മറ്റു തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ചിലപ്പോൾ കുട്ടികളത് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ പോലും കഴിഞ്ഞില്ല എന്നിരിക്കും. പുകയില കമ്പനിക്കാർ പലതരത്തിലുള്ള ഇടപെടലുകൾ ഇടപെടലുകളാണ് നമ്മുടെ കുട്ടികൾക്കിടയിൽ നടത്തുന്നത്. അപ്പോൾ അത് സിനിമകളിലൂടെ ആവാം, അല്ലെങ്കിൽ കാർട്ടൂണുകളിലൂടെ ആവാം, സോഷ്യൽ മീഡിയയിലൂടെ ആവാം.
P Narayanan, major P Govindan, P K Suresh, P P Pradeepan, C C Basanth, Nisar Padipurakkal, Abdurahman Kolathayi, T M Dileep Kumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
ലുലു സാരീസ് നവീകരിച്ച കണ്ണൂർ ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏഴ് നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്, കണ്ണൂർ.